ലോകത്തിലെമ്പാടുമുള്ള സ്ത്രീകൾക്കും സ്ത്രീകളെ സ്നേഹിക്കുന്ന സഹോദരന്മാരായിട്ടുള്ളവരും ഭർത്താക്കന്മാരും മറ്റുള്ളവർ അച്ഛൻ എല്ലാ പുരുഷന്മാരും തീർച്ചയായിട്ടും സ്ത്രീകളുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് വലിയ തോതിൽ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത് life with dignity is our right.
എന്താണ് ടീച്ചറെ,
അന്തസ്സുറ്റ ജീവിതം ഞങ്ങളുടെ അവകാശം, അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. എല്ലാ മേഖലകളിലും സ്ത്രീകൾ മുന്നോട്ട് വരണം. സാമൂഹ്യവും രാഷ്ട്രീയവും സാംസ്കാരികവുമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടായിക്കൊണ്ട് സുസ്ഥിരതയും സമത്വം ഉണ്ടായിക്കൊണ്ട് സ്ത്രീകൾ മുന്നോട്ട് വരണമെന്നാണ്. അതിനുവേണ്ടി എല്ലാ സ്ത്രീകളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് മുന്നോട്ട് വരാൻ. സമൂഹത്തോടാകെ സ്ത്രീകളെ സമത്വത്തോടു കൂടി കാണുന്നതിന് വേണ്ടി അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് സമൂഹത്തിൽ ഉണ്ടാവണം. അത് വന്നിട്ടില്ല ഇപ്പോഴും. പഴയ ഫ്യൂഡൽ കാഴ്ചപ്പാടും പുതിയ മുതലാളിത്തത്തിന്റെ കാഴ്ചപ്പാടും സ്ത്രീകളെ രണ്ടാന്തരമായിട്ട് കണക്കാക്കുകയാണ്. അതുകൊണ്ട് ഈ സമൂഹത്തിന്റെ മൈൻഡ് സെറ്റിലാകെ ചേഞ്ച് ഉണ്ടാകണം. മനോഭാവത്തിൽ മാറ്റമുണ്ടായിക്കൊണ്ട് സ്ത്രീകളെയും പെൺകുട്ടികളെയും എല്ലാം സമന്മാരായി കാണാനുള്ള ഒരു അന്തരീക്ഷം സമൂഹത്തിൽ സൃഷ്ടിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
മാത്രമല്ല, കേരളത്തിൽ സാക്ഷരതയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ജെൻഡർ ലിറ്ററസി ഉണ്ട് എന്ന് പറയാൻ സാധ്യമല്ല. ഇവിടെ കേരളത്തിൽ പലപ്പോഴും പലയിടങ്ങളിലും കാണുന്നത് വലിയ ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവരുടെ ഭാഗത്തുനിന്ന് പോലും ഈ ജെൻഡർ ഇല്ലിറ്ററസി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ ലക്ഷണങ്ങൾ ഒരുപാട് കാണുന്നുണ്ട്. അതിനെതിരെ പൊരുതുക എന്നുള്ളത് സമൂഹത്തിന്റെ ആകെ ഉത്തരവാദിത്തമാണ്. സ്ത്രീ പുരുഷ സമത്വം എന്ന് പറഞ്ഞാൽ പോരാ, അതിനു വേണ്ടിയിട്ടുള്ള മാനസികമായ ഒരു മനോഭാവം കൂടി കേരളീയ സമൂഹത്തിൽ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്.
എങ്ങനെയാണ് സുജാത?
ഇവർ രണ്ടാളും സൂചിപ്പിച്ച പോലെ അന്തസ്സുറ്റ ജീവിതം ഞങ്ങളുടെ അവകാശം.
അതെ,
അതാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അതായത് ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശം ഞങ്ങൾക്കിപ്പോഴും അന്യമാണ്. അപ്പോൾ ആ ഭരണഘടന ഉറപ്പ് നൽകുന്ന, ഭരണഘടന പറയുന്നുണ്ടല്ലോ അന്തസ്സോടെ ജീവി ജീവിക്കാം, തുല്യ ജോലിക്ക് തുല്യവേതനം, ജാതിയുടെയോ മതത്തിൻ്റെയോ വംശത്തിൻ്റെയോ പേരിലെ വിവേചനം പാടില്ല. അപ്പോൾ ഭരണഘടന ഉറപ്പ് നൽകുന്ന എല്ലാ അവകാശങ്ങൾക്കും ഞങ്ങൾ എന്താണ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന അല്ല എല്ലാ അവകാശത്തെ എല്ലാ അവകാശവും ഞങ്ങൾ കൂടി കിട്ടേണ്ടതാണ്. അത് ഇന്നും യാഥാർത്ഥ്യമാകില്ല. ലോകമാകെ നോക്കുമ്പോൾ പട്ടിണിയും ദാരിദ്ര്യവും വംശീയ പ്രശ്നങ്ങളും കലാപങ്ങളും അതിൻ്റെ എല്ലാം ദുരിതം ഏറ്റവും അധികം ഏറ്റുവാങ്ങേണ്ടി വരുന്ന സ്ത്രീകളാണ്. അതിനെല്ലാം ഒരു മാറ്റമുണ്ടായി. ഇവിടെ രണ്ട് ടീച്ചർമാർ സൂചിപ്പിച്ച പോലെ തുല്യതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹം അത് യാഥാർത്ഥ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ് ഞങ്ങൾ ഏർപ്പെടുന്നത്. ഈ മഹിളാ ദിനത്തിന് വേണ്ടി പോരാടിയ മുദ്രാവാക്യം മുന്നോട്ട് വെച്ച ക്ലാര സെത്കിനടക്കമുള്ള പൂർവ്വസൂരികളെല്ലാം ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
എങ്ങനെയാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ കൂടിയാണ് സതി. അപ്പം സാവിന് പറയാനുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇന്നത്തെ സമൂഹത്തിൽ നിരവധി വിഷയങ്ങൾ ദിനം പ്രതി വനിതാ കമ്മീഷന് മുന്നിൽ വന്നു പോകുന്നതാണ്, ദിനം പ്രതി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും.
ഈ ആത്മാഭിമാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും ഓരോ സ്ത്രീക്കും ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശം ഉറപ്പുവരുത്താനുള്ള സമൂഹത്തിന്റെ ഇടപെടലാണ് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. സ്ത്രീക്ക് ആത്മാഭിമാനത്തോടെ പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്താൻ ഈ സമൂഹത്തിന്റെ പൊതുബോധ നിർമ്മിതിയിൽ തന്നെ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ അനിവാര്യമാണ്. സ്ത്രീയുടെ അവകാശം പരിരക്ഷിക്കാൻ സ്ത്രീകൾ മാത്രം രംഗത്തിറങ്ങിയത് കൊണ്ട് കാര്യമില്ല. ഈ സമൂഹത്തിന്റെ ആകെ പൊതുബോധ പൊതുബോധത്തിൽ സ്ത്രീ സാമൂഹ്യ ജീവിയാണെന്നും അവളുടെ അവൾ ഈ സ ഈ സമൂഹത്തിന്റെ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു സഹജീവിയാണ് എന്ന് കാണുന്നതിനുള്ള മനോഭാവമാണ് പൊതുസമൂഹത്തിലാകെ ഉയർന്നു വരേണ്ടുന്നത്. തീർച്ചയായും ഭരണഘടന പ്രദാനം ചെയ്യും. ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ആ ഭരണഘടന പ്രദാനം ചെയ്യുന്ന തുല്യമായിട്ടുള്ള അവകാശങ്ങളും തുല്യനീതിയും ഈ സമൂഹത്തിൽ സ്ത്രീക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്നുള്ള തിരിച്ചറിവ് ഈ പൊതുസമൂഹത്തിന്, ഭരണ നിർവ നിർവഹണ സംവിധാനങ്ങൾക്ക്, നീതിന്യായ സംവിധാനങ്ങൾക്ക് ആകെ ഉണ്ടെങ്കിൽ മാത്രമേ സ്ത്രീക്ക് അവൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഒരു ജീവിതം, അന്തസ്സുറ്റ ജീവിതം സാധ്യമാവുള്ളൂ എന്ന് ഈ ഈ ദിനത്തിലെങ്കിലും തിരിച്ചറിയാൻ, ഒരു ദിനാഘോഷം കൊണ്ട് ആകെ ലഭ്യമാവുന്ന കാര്യമല്ല ഇത്. ഈ പൊതുസമൂഹത്തിന്റെ പൊതുബോധ നിർമ്മിതിയിലാകെ ഇടപെടുന്നതിന് വേണ്ടിയിട്ട് ഈ ദിനം അതിന് പ്രചോദനമാവട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
ശ്രീമതി ടീച്ചർ പറഞ്ഞൊരു കാര്യം അതിന് പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇന്നത്തെ സമൂഹത്തിൽ വിദ്യാസമ്പന്നരായിട്ടുള്ളവർ ചെറുപ്പക്കാരാണ് എല്ലാവരും. പക്ഷേ അവരിൽ നിന്ന് പോലും സ്ത്രീകൾക്കെതിരായിട്ടുള്ള, പ്രത്യേകിച്ച് ഇപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ അവിടെ ഡൗറി വിഷയം അല്ലെങ്കിൽ ഗാർഹിക പീഡനം അതൊക്കെ വർദ്ധിച്ചു പല ഭാഗത്തും, അതായത് ഈ വിദ്യാസമ്പന്നരിൽ നിന്ന് പോലുമാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും ഈ സമൂഹത്തിന്റെ പൊതുബോധത്തിൽ ഉണ്ടാവുന്ന ധാരണകളാണ് സ്ത്രീയെയും പുരുഷനെയും എല്ലാം ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പൊതുബോധം സ്ത്രീകളെയും സ്വാധീനിക്കുന്നുണ്ട്. ആണധികാര വാഴ്ചയുടെ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന സമൂഹത്തിൽ ആ കാഴ്ചപ്പാട് സ്ത്രീകളെ അടക്കം ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് സ്ത്രീവിരുദ്ധമായിട്ടുള്ള ചിന്താഗതികൾ സ്ത്രീകളിലടക്കം ഉണ്ടാവുന്നത്. ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ സംരക്ഷണ നിയമങ്ങൾ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ആ നിയമങ്ങളെല്ലാം അനുശാസിക്കുന്നത് സ്ത്രീക്ക് തുല്യമായിട്ടുള്ള നീതിയും തുല്യമായിട്ടുള്ള അവകാശങ്ങളുമാണ്. പക്ഷേ ഇന്ന് സ്ത്രീ സംരക്ഷണ നിയമങ്ങളടക്കം പ്രയോഗത്തിൽ വരുമ്പോൾ അതിന് അത് അതിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകളടക്കം സ്ത്രീവിരുദ്ധ ചിന്താഗതികൾ ഉൾക്കൊള്ളുന്നവരായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് നമ്മൾ കാണുകയാണ്. സ്ത്രീധന സമ്പ്രദായം ഉൾപ്പെടെ ഇന്ന് ആധുനിക കേരളത്തിൽ വിദ്യാസമ്പന്നരായിട്ടുള്ള പെൺകുട്ടികളാണ് സ്ത്രീധന ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ ഭാഗമായിട്ട് ഏറ്റവും അധികം അതിൻ്റെ ഇരകളായിട്ട് മാറുന്നത് എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി കേരളീയ സമൂഹം ചിന്തിക്കേണ്ടതാണ്. വിവാഹം, സ്ത്രീധനത്തിന്റെ പേരിൽ വിവാഹം മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം തന്നെ കഴിഞ്ഞുപോയി എന്നുള്ള ധാരണ ഒരിക്കലും നമ്മുടെ വിദ്യാസമ്പന്നരായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആത്മാഭിമാനമുള്ളവരായും ആത്മവിശ്വാസമുള്ളവരായിട്ടും നമ്മുടെ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ മാറി ചിന്തിക്കേണ്ടുന്ന കാലം അതിക്രമിച്ചിരിക്കുന്നു. ആ ഒരു ഒരു വിദ്യാസമ്പന്നമാണ് എന്ന് നമ്മൾ അഭിമാനിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ അഭിമാനബോധം ഓരോ പെൺകുട്ടിയിലും ഉണ്ടാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ ഗാർഹിക ചുറ്റുപാടുകളിലുണ്ട്, തൊഴിലിടങ്ങളിലുണ്ട്, പൊതു ഇടങ്ങളിലുണ്ട്. അതുകൊണ്ട് എല്ലാ മേഖലയിലും സ്ത്രീക്ക്
ഗവൺമെന്റിനുണ്ട്, വനിതാ
അതെ,
സർക്കാരിനുണ്ട്.
കമ്മീഷനുണ്ട്,
ഒരു പുതിയ തലമുറയോട് നിൽക്കുന്നത്.
അതെ, പുതിയ തലമുറയിൽപ്പെട്ട ചിന്ത ഇവിടെയുണ്ട്. കാരണം ചിന്ത ഇവിടെ സംസ്ഥാന സമ്മേളനത്തിൽ ചുക്ക ചിക്കാൻ ചുക്കാൻ പിടിക്കുന്നതിലൊരു പ്രധാനപ്പെട്ട വ്യക്തി കൂടിയാണ്. അപ്പൊ ചിന്തയിലേക്ക് കൂടി.
ആദ്യമായിട്ട് എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ. വനിതാ ദിനമെന്ന് പറയുന്നത് കേവലം ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ സ്ത്രീകളുടെ മാത്രം ഒരു ദിവസമായിട്ട് കാണേണ്ടതില്ല. തുല്യത ഉറപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും ആഘോഷത്തിന്റെയും അവരുടെ എല്ലാം ഒരു പ്രചോദനത്തിന്റെയും ദിനമായിട്ടാണ് വനിതാ ദിനം മാറുന്നത്. സതീച്ചി പറഞ്ഞതുപോലെ, ടീച്ചർ പറഞ്ഞ പോലെ എല്ലാം വലിയ മാറ്റം ഇപ്പം സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട്. എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മൾ ആ പറഞ്ഞിരുന്ന മുദ്രാവാക്യങ്ങളിൽ നിന്നെല്ലാം മാറി ഇപ്പൊ തുല്യതയുടെ ഒരു ഘട്ടത്തിലേക്ക് കടക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. എങ്കിലും ഈ പറഞ്ഞതുപോലെ പൊതുബോധത്തിനകത്ത് മാറ്റം വരണം. നമ്മുടെ വീടുകൾക്കകത്ത് നിന്ന് തന്നെ ആ മാറ്റത്തിന് തുടക്കം ഉണ്ടാകണം. ഇപ്പം വീട്ടിനകത്തെ ജോലികൾ പങ്കിടുന്നത് മുതൽ ഞാൻ പലപ്പോഴും ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്, സ്ത്രീകളുടെ ഉള്ളിലെ മനോഭാവം തന്നെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്ന കുറേ സ്ത്രീകളുണ്ട്. അങ്ങനെ ഒന്നും ചെയ്യാത്ത സ്ത്രീകൾ ആരും നമ്മുടെ ചുറ്റുമില്ല. എത്രയോ റോളുകളിലൂടെയാണ് ഓരോ ദിവസവും സ്ത്രീകൾ കടന്നു പോകുന്നത്. അപ്പം ആ ഒരു സ്ത്രീ ഡിഗ്നിറ്റി എന്നുള്ളത് നമ്മൾ ഉയർത്തിപ്പിടിക്കുമ്പം സ്ത്രീക്ക് ആ ഒരു ആത്മവിശ്വാസം വരണം. അതോടൊപ്പം തന്നെ സമൂഹവും സ്ത്രീയെ അംഗീകരിക്കുന്ന വിധത്തിലേക്ക് തുല്യതയിലേക്ക് കടക്കുന്ന ഒരു കാലത്തിന് വേണ്ടിയുള്ളൊരു അതിനുവേണ്ടിയാണ് എല്ലാ സംഘടനകളും നമ്മുടെ പ്രസ്ഥാനവും എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരാശംസ കൂടി.
അത് അതുപോലെ കൈരളിക്കും എനിക്ക് പ്രത്യേകിച്ചും ഏഹ് പ്രത്യേകിച്ചും വനിതാ ദിനാശംസകൾ.
ആശംസകൾ, വനിതാ ദിനാശംസകൾ. അതെ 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 രാവിലെ തന്നെ
ഇപ്പൊ അതിന്റെ വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തത്തിൽ കൈരളിയിൽ ഒരു പെൺകുട്ടി വന്നു. അതാണ്.
അതായത് ഒരു പെൺകുട്ടി തന്നെ.
അല്ല, അല്ലെങ്കിലും ഇവള് വളരെ ഉഷാറാണല്ലോ.
അതെ അതെ അതെ
ആ അല്ല, ഇപ്പൊ ആ പദവി, പ്രധാനപ്പെട്ട പദവി
ആകെ ആകെ നമ്മൾ മാധ്യമരംഗത്താണ് കുറച്ചെങ്കിലും ഒരു ലിംഗസമത്വം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം സ്ത്രീയും പുരുഷനും ആ സ്ത്രീയും പുരുഷനും അല്ല, അവരംഗീകരിക്കുമെന്ന് ചോദിച്ചാൽ വീഡിയോ എടുത്തിട്ട് വീഡിയോ ക്യാമറ എടുത്തിട്ട് സ്ത്രീയുണ്ട്.
അതെ
അതുപോലെ ക്യാമറ ഇപ്പം മാധ്യമരംഗത്ത് മൂന്ന് വനിതകൾ ഫോട്ടോഗ്രാഫേഴ്സ് ആയിട്ടുണ്ട്. ഒന്ന് ദേശാഭിമാനിയിലാണെന്ന് എനിക്കറിയാം. അതുപോലെ മാധ്യമത്തിലുണ്ട്, മനോരമയിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
അതെ, കൈരളിയിൽ ക്യാമറ
പക്ഷേ
എന്തായാലും നിഷേധിക്കാൻ
കൈരളിയിലും ഉണ്ട് അല്ലേ? കൈരളിയിലും ഉണ്ട്. അപ്പൊ അല്ല, ഈ ഫോട്ടോഗ്രാഫേഴ്സാണ് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്,
കൈരളിയിൽ രണ്ട് വനിതകളുണ്ട്. ആ, ഫോട്ടോഗ്രാഫർ.
ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫർമാരും
കൈരളിയിലുണ്ട്. എന്തായാലും അതൊരു വലിയ മുന്നേറ്റം തന്നെയാണ്,
നിഷേധിക്കാനാവാത്ത ഒരു ശക്തിയായിട്ട് സ്ത്രീകൾ
അല്ല,
മാധ്യമരംഗത്തെ
വരികയാണ്.
നിങ്ങൾ നല്ല സപ്പോർട്ട്
മുന്നേറ്റമാണ്,
അതെ അതെ
കൊടുക്കുന്നുണ്ടല്ലോ.
സംശയമില്ല. പക്ഷെ മാധ്യമരംഗത്തെ മുന്നേറ്റം അത്രേ പോലും സമൂഹത്തിൽ മറ്റുള്ള മേഖലയിലുണ്ട് എന്ന് എനിക്ക് എനിക്ക് അഭിപ്രായമില്ല.
മാധ്യമരംഗത്ത് മാത്രമല്ല, എല്ലാ രംഗത്തും സ്ത്രീകൾ മുന്നേറുന്നുണ്ട്. എല്ലാ രംഗത്തും ഇപ്പം പെൺകുട്ടികൾ വന്നിട്ടുണ്ട്. പക്ഷേ സമൂഹത്തിലാകെയുള്ള സ്ത്രീകളുടെ ഇപ്പോ മുന്നോട്ട് വരാൻ സാധിച്ചിട്ടുള്ള കുറേയധികം പെൺകുട്ടികൾ കാണിച്ചു കൊടുത്തു.
അതെ, ശതമാനം
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓണ്ടർപ്രണർമാരായിട്ടടക്കം ധാരാളം സ്ത്രീകൾ വന്ന് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആകെ സമൂഹത്തെയാണ് കാണുക. താഴെത്തട്ടിലുള്ള അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ ഇടയിലടക്കമുള്ള സ്ത്രീകളുണ്ട്. അതേ സമയത്ത് വളരെ ഉപരിഘടകത്തിലുള്ള നല്ല അഭ്യസ്ത വിദ്യരായിട്ടുള്ള സ്ത്രീകളുടെ ഇടയിൽ മറ്റൊന്നുണ്ട്. അവര് സ്വയം ചിലപ്പോൾ ഒരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല, സാമൂഹ്യ പ്രവർത്തനം ആഗ്രഹിക്കുന്നില്ല, രാഷ്ട്രീയമില്ല എന്ന് പറയുന്നതിനാണ് പലർക്കും താല്പര്യം. കക്ഷി രാഷ്ട്രീയമല്ല പറയുന്നത്. പക്ഷേ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ നല്ല രാഷ്ട്രീയ ബോധമുള്ള സ്ത്രീകൾ വളർന്നു വന്നാലേ, പുരുഷന്മാരും വളർന്നു വന്നാലേ സമത്വം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവാണ് ഉണ്ടാവേണ്ടത്.
ഈ മുന്നേറ്റത്തെ കുറിച്ചാണ് ശരത്തെ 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 അതിനിടയ്ക്ക് ഒരു കാര്യം കൂടി.
സ്ത്രീകളിൽ ഇടതുപക്ഷ ബോധം എങ്ങനെയുണ്ട്? സ്ത്രീകളിൽ ഇടതുപക്ഷ ബോധം എങ്ങനെയുണ്ട്? ഇടതുപക്ഷ ബോധം എങ്ങനെയുണ്ട്? ആ,
ഈ മുന്നേറ്റം ഇന്ന് ശൈലജ ടീച്ചർ പറഞ്ഞ ഈ കേരളത്തിലെ സ്ത്രീകളുടെ മുന്നേറ്റത്തെ സംബന്ധിച്ച് ഞാൻ ഒരു പ്രത്യേക സന്ദർഭത്തിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടു, ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച്. അത് ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുൻപ് ഞാൻ കണ്ടിട്ടില്ലാത്ത റെയിൽവേ ഗാർഡായിട്ടും അതുപോലെ ട്രാഫിക് പോലീ റെയിൽവേ ട്രാഫിക് പോലീസായിട്ടും വനിതകൾ വന്നപ്പോൾ എനിക്കത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇട്ടപ്പോൾ യഥാർത്ഥത്തിൽ ആ ഫേസ്ബുക്കിൽ ഞാൻ ഒന്നും എഴുതിയിട്ടില്ല, ഗവൺമെന്റ് എന്നോ മറ്റൊന്നും എഴുതിയിട്ടില്ല. പക്ഷേ കേരളത്തിലെ സ്ത്രീകളുടെ മുന്നേറ്റം ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു എന്ന് എഴുതിയപ്പോൾ അതിൻ്റെ താഴെ ഇത്രയും തരംതാണ വിധത്തിൽ, നിലവാരമില്ലാത്ത വിധത്തിൽ എന്നെ സമൂഹത്തിൽ ഇകഴ്ത്തി കാണിക്കാൻ ഒരു കൂട്ടം ആളുകൾ, അതാണ് ഞാൻ പറഞ്ഞത് മനോഭാവത്തിൽ എത്രയും മോശമായി നിങ്ങൾക്ക് എന്താ തള്ളേ, ഈ കേന്ദ്ര
സമൂഹത്തിൽ അതുമുണ്ട്,
പറയണ്ട, അത് തള്ളിക്കളയേണ്ട കാര്യമില്ല.
സർക്കാരിന്റെ ജീവനക്കാരാണ് ഇത് എന്നറിയില്ലേ എന്നുള്ള രീതിയിൽ മാത്രമല്ല, വളരെ മോശമായ രീതിയിൽ അസഭ്യമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചാണ് ഞാൻ അവിടെ എഴുതി, നിങ്ങൾക്ക് ഇതുകൊണ്ട് വല്ല സന്തോഷവും ഇതിലൂടെ ലഭിക്കുമെങ്കിൽ ഇനിയും നിങ്ങൾ ഇത് തുടർന്നോളൂ എന്ന് ഞാൻ എഴുതുകയും ചെയ്തു.
തുടരുക.
അപ്പൊ ടീച്ചർ, ഇവിടെ വരെ നമ്മൾ എത്തിയത് ശക്തമായിട്ടുള്ള പോരാട്ടത്തിലൂടെയല്ലേ?
ഈ ശരത്ത് ചോദിച്ച ഇടതുപക്ഷ ഇടതുപക്ഷ ബോധം എന്നുള്ളത്,
ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള മോശത്തരങ്ങൾ പറച്ചിലിനെതിരെ ശക്തമായി ഫൈറ്റ് ചെയ്തല്ലേ ഇവിടെ വരെ വന്നത്?
ആയില്ലേ
ശരത്ത് ചോദിച്ച ഇടതുപക്ഷ ബോധം, ആ ഇടതുപക്ഷ ബോധം എന്ന് പറയുന്നത് അനീതിക്കെതിരായിട്ട് പ്രതികരിക്കാനുള്ള ബോധമാണ്, അസമത്വങ്ങൾക്കെതിരായിട്ട് പ്രതികരിക്കാനുള്ള ബോധമാണ്. തീർച്ചയായിട്ടും പുതിയ തലമുറയിൽ അതുണ്ടാവുന്നുണ്ട് എന്നുള്ളത് പ്രതീക്ഷയുണ്ടാക്കുന്ന കാര്യമാണ്.
എന്റെ ചോദ്യം, ഇടതുപക്ഷത്തേക്ക് കൂടുതലായി സ്ത്രീകൾ ആഭിമുഖ്യത്തോടെ എത്തുന്നുണ്ടോ എന്നുള്ളതാണ്. രണ്ട്,
തീർച്ചയായിട്ടും ഇന്ന് ഞങ്ങളുടെ പാർട്ടി പാർട്ടി സമ്മേളനം
അതിലെന്താ സംശയം? ഞങ്ങൾ അറുപത് ലക്ഷത്തോളം അറുപത് ലക്ഷത്തോളം സ്ത്രീകൾ മെമ്പർമാരായിട്ടുള്ള ഒരു സംഘടനയാണ് ഞങ്ങളുടെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ.
ഒന്ന് പ്രകോപിപ്പിച്ച ചോദ്യം.
ഇന്ത്യയിൽ കേരളത്തിലും ഏതെങ്കിലും ഒരു സംഘടന അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ നിമിഷങ്ങൾ കൊണ്ട് ഞങ്ങളൊരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ത്രീകളെ ഏത് സ്ഥലത്തേക്കും എത്തിക്കാനുള്ള സംഘടനാ ശേഷിയും അതുപോലെ അണി വനിതകൾ ഞങ്ങളോടൊപ്പം അണിനിരന്നിട്ടുണ്ട്. അതൊരു വലിയ മാറ്റാണ്, പണ്ടത്തെ രീതിയല്ല. വലിയ മുന്നേറ്റമുണ്ട് സ്ത്രീ.
ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ജനാധിപത്യ മഹിളാ പ്രസ്ഥാനം, യുവജന പ്രസ്ഥാനം എല്ലാം പെൺകുട്ടികളെയും സ്ത്രീകളെയും രംഗത്ത് കൊണ്ടുവരാൻ കരുതിക്കൂട്ടിയ പ്രവർത്തനം നടത്തുന്നുണ്ട്. കാരണം സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു ഫ്യൂഡൽ മൈൻഡ് സെറ്റ്, അതിനെ പൊളിച്ചുകൊണ്ട് മാത്രമേ സ്ത്രീകളെ രംഗത്ത് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞൊരു ഉപഭോഗ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് എല്ലാ സാമൂഹ്യ പ്രവർത്തനത്തിൽ നിന്നും അകന്നു പോകുന്ന യുവതലമുറയുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കാണുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതെന്ന് നമുക്ക് പറയാം. അപ്പോൾ അതിനിടയിൽ ബോധപൂർവമായ ഇടപെടലിലൂടെ സ്ത്രീകളെ സമത്വത്തിലേക്ക് കൊണ്ടുവരാൻ, എല്ലാ ഉത്തരവാദിത്വത്തിലേക്കും കൊണ്ടുവരാൻ വേണ്ടി ഇടതുപക്ഷ പ്രസ്ഥാനം പരിശ്രമിക്കുന്നുണ്ട്, യുവജന പ്രസ്ഥാനം പരിശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേരത്തെ തന്നെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
സുജ ചേച്ചി, ഈ ഓട്ടത്തിൽ ചിന്ത കൂടെ ഉണ്ടോ കാര്യമായിട്ട് സ്ത്രീകളെ?
തീർച്ചയായിട്ടും ചിന്ത ഉൾപ്പെടെയുള്ള പുതിയ തലമുറയിലെ കുട്ടികളെ വളരെ ആവേശത്തോടെയാണ് ഞങ്ങള്.
അല്ല, ഞാൻ ഞാൻ മാത്രമല്ല, സംസ്ഥാന സമ്മേളനത്തിൽ പ്രവിശ്യ എന്ന് പറഞ്ഞ് കണ്ണൂരിൽ നിന്നുള്ള സ്കൂൾ വിദ്യാർത്ഥിനി പങ്കെടുക്കുന്നുണ്ട്.
ആ,
അതുപോലെ തന്നെ ആര്യ നമ്മുടെ മേയർ, അതേപോലെ അനുശ്രീ, അങ്ങനെ എത്ര എത്രയോ കുട്ടികൾ വരുന്നു.
അതെ അതെ,
ഇപ്പോ ഏരിയ സെക്രട്ടറിമാരായിട്ട് സ്ത്രീകളൊന്നും അങ്ങനെ നിങ്ങൾ എഴുതാ, നിങ്ങളിങ്ങനെ തപ്പി നടക്കുമായിരുന്നല്ലേ, എവിടെയെങ്കിലും ഒരു സ്ത്രീ ഉണ്ടോ സ്ത്രീ ഉണ്ടോ എന്ന്. ഇപ്പൊ മൂന്ന് ഏരിയ സെക്രട്ടറിമാർ വന്നു, നാൽപ്പത് നാൽപ്പത് ലോക്കൽ സെക്രട്ടറിമാർ വന്നു, മൂവായിരത്തോളം ബ്രാഞ്ച് സെക്രട്ടറിമാർ വന്നു. ഇവരെ രണ്ട് ടീച്ചർമാരും സതിയേച്ചിയും എല്ലാം സൂചിപ്പിച്ച പോലെ എല്ലാ രംഗത്തും പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ട് സ്ത്രീകൾ മുന്നോട്ട് വരികയാണ്. അവിടെ ഒരു കാര്യം കൂടി എനിക്കുണ്ട്. ഏതെങ്കിലും ഒന്നോ രണ്ടോ ഇത് പറയുമ്പോൾ സ്ത്രീ ഇന്ത്യൻ പ്രധാനമന്ത്രി, സ്ത്രീ പ്രസിഡന്റായി, സ്ത്രീ ഹിമാലയ പർവ്വതം കയറി, അത് മാത്രം അല്ല, ഒരുപാട് പേര് വരണമെന്ന്. ആ ഒരുപാട് പേരെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഞങ്ങൾ ഏർപ്പെടുന്നത്.
അതെ അതെ, ഏതായാലും വളരെയധികം നന്ദി എല്ലാവർക്കും. എല്ലാ
Thank you.
ശരി, thank you.